നമസ്കാരം. പത്മ സ്വാമി രാമതീർത്ഥൻ എഴുതിയൊരു കഥയാണ്. ഒരു കാമുകനെയും കാമുകിയെയും കുറിച്ചുള്ളൊരു കഥയാണ്. അന്യദേശത്തേക്ക് നാട് വിട്ടുപോയ ഒരു കാമുകനെ കുറിച്ചാണ് സ്വാമി രാമതീർത്ഥൻ എഴുതിയിരിക്കുന്നത്. ആ കാമുകൻ നാട് വിട്ടുപോയി, എന്നിട്ട് തിരിച്ചു വന്നതേയില്ല. വർഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് വർഷങ്ങളായി കാമുകൻ പോയിട്ട്. കാമുകി നോക്കി നോക്കിയിരിക്കുകയാണ്, എപ്പോൾ വരും, തിരിച്ചു വന്നതേയില്ല. അങ്ങനെ വർഷങ്ങൾക്ക് പുറമെ വർഷങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് ഓർത്ത് തന്നെ കാമുകിക്ക് പരിഭ്രമം തുടങ്ങി. ഇനി വരത്തില്ലയോ, വർഷങ്ങളായില്ലേ എൻ്റെ കാമുകൻ പോയിട്ട്, കാത്തു കാത്തിരുന്നു. കാമുകി അങ്ങനെ ഒടുവിൽ കാമുകനെ തിരക്കി അതേ ദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ കാമുകനെ തിരക്കി ഇറങ്ങി. കാമുകൻ എങ്ങോട്ട് പോയോ അങ്ങോട്ട് തന്നെ കാമുകിയും പോയി. ഒടുവിൽ കണ്ടെത്തി. ഒരു ദിവസം അവിടെ എത്തിച്ചേർന്നു. സന്ധ്യ നേരത്ത് കാമുകൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. വാതിൽ തുറന്നു കിടക്കുകയാണ്. കാമുകൻ അകത്ത് തന്നെയുണ്ട്. വർഷങ്ങളായി കാണണമെന്ന് കൊതിച്ചുകൊണ്ടിരുന്ന കാമുകൻ തൊട്ട് മുന്നിൽ ഇതോ അവിടെ ഇരിപ്പുണ്ട്. വാതിൽക്കൽ കാമുകി നിൽപ്പുണ്ട്. എന്നാൽ കാമുകൻ ഇതൊന്നും അറിയാതെ ഏകാഗ്രതയിൽ മുഴുകി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാമുകി വാതിൽക്കൽ നിൽപ്പുണ്ട്, അതുപോലും നോക്കുന്നില്ല. കാമുകൻ സ്വയം എന്തൊക്കെയോ ചിന്തിച്ച് ആനന്ദിച്ച് രസിച്ച് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ കാമുകിക്ക് തന്നെ എഴുതുന്ന കത്താണത്. അതേ കാത്തു നിൽക്കുന്ന, തൊട്ടടുത്ത് നിൽക്കുന്ന, മുമ്പിൽ നിൽക്കുന്ന ആ കാമുകിക്ക് വേണ്ടി കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. കത്തെഴുതി രസിച്ച് ആനന്ദിച്ച് കണ്ണുനീര് ഇറ്റിക്കൊണ്ടിരിക്കുന്ന നിമിഷം കണ്ണുനീർ തുടയ്ക്കാനായിട്ടൊന്ന് കണ്ണ് തുറന്നിങ്ങനെ നോക്കിയത് കാമുകി അതാ മുന്നിൽ നിൽക്കുന്നു. അപ്പം ഇങ്ങനൊന്ന് നമ്മളൊന്ന് നോക്കൂലേ, ഇല്യൂഷനാണോ, പരിഭ്രമം, എന്താണത്, വെറുതെ തോന്നുന്നതാണോ? വീണ്ടും കണ്ണുകളൊക്കെ ഒന്ന് തുടച്ച് നോക്കി. അല്ല, കാമുകി തന്നെ മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ രാമതീർത്ഥൻ എഴുതിയിരിക്കുകയാണ്. കാമുകൻ കാമുകിക്ക് കത്തെഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് നിമിഷങ്ങൾക്ക് മുൻപ് കാമുകൻ കണ്ണുകൾ ഉയർത്തുന്നതും പ്രതീക്ഷിച്ച് കാമുകി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെയാണ് കാമുകന് തോന്നുന്നത്. എന്നിട്ട് പെട്ടെന്ന് പ്രേയസിയോട് ചോദിക്കുകയാണ്, എന്താ ഇതൊരു ഭ്രമമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാനിവിടെ എത്തിച്ചേരില്ലെന്നായിരുന്നു വിചാരിച്ചത്. കാമുകി കാമുകനോട് പറഞ്ഞതാണ്. അപ്പോൾ കാമുകൻ തിരിച്ചു ചോദിക്കണമല്ലോ എന്തെങ്കിലും, എന്നാൽ നീ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്? ഞാൻ നിനക്ക് കത്തെഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സ്വാമി രാമതീർത്ഥൻ ഒരു കാമുകിയുടെയും കാമുകന്റെയും കാര്യത്തിലൂടെ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമുണ്ട്. അതാണ് അടുത്തത്. ഈശ്വരൻ നമ്മുടെ മുൻപിൽ തന്നെ നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മുൻപിൽ നിന്നാണ് നമ്മൾ കണ്ണുകളടച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈശ്വര നീ എവിടെയാണെന്ന് നമ്മൾ ചോദിക്കും. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുമ്പോഴും മുൻപിൽ നിൽക്കുന്ന ഈശ്വരനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ആ കണ്ണുനീർ ചുമരുകളുടെ കാരണത്താൽ കൺമുമ്പിലുള്ള ഈശ്വരനെ നമ്മൾ കാണാതെ പോകുന്നു. നാം നമ്മുടെ മുൻപിലുള്ളതിനെ തന്നെയാണ് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അന്വേഷിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ അത് നഷ്ടപ്പെടുന്നു. നമ്മുടെ കൺമുൻപിലുള്ളതിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. സ്വാമി രാമതീർത്ഥൻ എഴുതുന്നതാണ്, നമ്മുടെ കൺമുൻപിൽ ഉള്ളതിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമസ്കാരം. പത്മ.